നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ജോർദാനിൽ നടന്ന പതിനൊന്നാമത് ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് ഉച്ചകോടിയിലും KERALA ത്തിന്റെ നേട്ടങ്ങൾ തെളിഞ്ഞതായി ഉച്ചകോടിയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ച സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan പറഞ്ഞു. സംസ്ഥാന സഹകരണ മേഖലയിലെ നേട്ടങ്ങൾ ഉച്ചകോടിയിൽ അവതരിപ്പിക്കാനായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാതൃക രാജ്യാന്തര വേദിയിലും കയ്യടി നേടി. KERALA ബാങ്കിന്റെ പ്രവർത്തന വൈപുല്യവും നിക്ഷേപ രംഗത്താർജിച്ച നേട്ടവും ലോകത്തിന് മാതൃകയായി. ഇന്ത്യൻ സഹകരണ നേട്ടമായി കേന്ദ്ര സർക്കാരിന് അവതരിപ്പിക്കാനായതും KERALA മാതൃകകളായിരുന്നു, മന്ത്രി പറഞ്ഞു. KERALA സഹകരണ വകുപ്പ് മന്ത്രിയും കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ പ്രതിനിധിയുമാണ് ഉച്ചകോടിയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത്. സഹകരണ മേഖലയുടെ കരുത്തിന് ലഭിച്ച അംഗീകാരം കൂടിയാണ് ഈ ക്ഷണം. ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ സഹകരണ മേഖലയുടെ വളർച്ചയെയും സാമൂഹ്യ പങ്കാളിത്തത്തെയും കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കും ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് യൂണിയനും നയരൂപീകരണത്തിന് വേണ്ട ആശയങ്ങൾ നൽകുന്ന വേദിയായിരുന്നു ഉച്ചകോടി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ രാജ്യാന്തര നയരൂപീകരണ വേദിയിൽ KERALA ചർച്ചയായത് സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയാണെന്നും വാസവൻ പറഞ്ഞു. സഹകരണ സെക്രട്ടറി മിനി ആന്റണിയും KERALA ത്തെ പ്രതിനിധീകരിച്ചു. മുപ്പത് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കുന്ന കെ എ പ്രസന്നകുമാറിന് ഏങ്ങണ്ടിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് യാത്രയയപ്പ് നൽകി. ബാങ്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം ബാങ്ക് പ്രസിഡന്റ് ടി കെ ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സന്തോഷ് കെ രാജൻ അധ്യക്ഷനായി. M A Haris Babu, K B Suresh, Premachandran Puthur, Unnikrishnan Kariat, P K Rajeswaran, K P Mohanan, K B Sudha, Harshavardhan Kakkanat, Vasantha Maheswaran, Sheela Shekhar, K H Sultan, bank managing director A E Ranadev, K K Jayan എന്നിവർ സംസാരിച്ചു.
ബാങ്കിലെ ജോലിയാണ്. ആ ജോലി വളരെ ആത്മാർത്ഥമായും സത്യസന്ധതയോടുകൂടിയും ചെയ്യുവാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിനെനിക്ക് ആത്മാർത്ഥ സഹായവും സ്നേഹവും നൽകി എന്നെ സഹായിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിലെ നിക്ഷേപ തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ ചികിത്സയിലിരിക്കെ മരിച്ചു. ചായ്ക്കോട്ടരണം മരുതത്തൂർ പുളിമൂട് പുത്തൻ വീട്ടിൽ സോമസാഗരം ആണ് മരിച്ചത്. മകളുടെ വിവാഹ ആവശ്യങ്ങൾക്കായിരുന്നു പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. ഈ തുക ലഭിക്കാനായി മൂന്ന് മാസത്തിലേറെ സോമസാഗരം ബാങ്കിൽ കയറിയിറങ്ങി. ബാങ്കിൽ നിന്നും കൂടുതൽ കാലതാമസം പറഞ്ഞതോടെ കനത്ത മനോവിഷമത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു മരണം. കൂലിപ്പണിക്കാരനായ ഇദ്ദേഹം മകളുടെ വിവാഹത്തിനായി ചെലവുകൾ ചുരുക്കിയാണ് പണം സ്വരുക്കൂട്ടിയത്. സ്ഥിര നിക്ഷേപമായിരുന്നു. ഇതിന്റെ കാലാവധി പൂർത്തിയായ കാലം മുതൽ പണത്തിനായി കയറിയിറങ്ങുകയായിരുന്നു. ബാങ്ക് സെക്രട്ടറി നിരവധി അവധികൾ പറഞ്ഞതല്ലാതെ തുക കിട്ടിയില്ല. ലൈല ജാസ്മിനാണ് സോമസാഗരത്തിന്റെ ഭാര്യ. മക്കൾ മിഥുൻ, സുമി.
കൊടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. മൂന്ന് മാസത്തോളം ഇങ്ങനെ ഓട്ടിച്ച്.
അവർ ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് അവരാവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ബാങ്കിൻ്റെ ബാധ്യത തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ, അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് ഇല്ല.
കാരണം എനിക്കറിയാനുള്ളതെന്ന് വെച്ചാൽ ബാങ്കിൽ കുറച്ച് കാശ് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ടെന്നാണ് അറിവ്. ആ പൈസ കൊണ്ട് അവരവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളൊരു ആവശ്യത്തിന് വേണ്ടി അനേകം പ്രാവശ്യം ബാങ്കിൽ പോയി. അവരാണെങ്കിൽ എന്തോ പറഞ്ഞ് അത് അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് വിടുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ഇതേപോലെ ബാങ്കിൽ പോയിട്ട് വന്നിട്ടാണെങ്കിൽ ഭയങ്കര വിഷമത്തോടെയാണ് ഇവിടെ വന്നത്. വന്നിട്ടാണെങ്കിൽ ഇതേപോലെ എന്തോ എടുത്ത് കഴിച്ചു. എന്നിട്ട് അന്നും ഇവിടെ വീട്ടിലടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല. ഭയങ്കര ഛർദിലായിരുന്നു. പിറ്റേ ദിവസവും ഛർദിൽ മാറാതെയാണ് വീട്ടുകാരിത് പിന്നെ എൻ്റെ വലിയമ്മ അടുത്ത് പോയി പറഞ്ഞ് വലിയമ്മയാണ് ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇതേപോലെ ഏതോ വിഷാംശം എന്തോ അകത്ത് പോയിട്ടുണ്ട് എന്ന്. അവിടെ നിന്നാണ് മെഡിക്കലിലോട്ട് വിടുന്നത്.
അവർ ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് അവരാവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടെന്നുള്ളത് ബാങ്കിൻ്റെ ബാധ്യത തന്നെയാണ്. അതിൽ നിന്ന് ബാങ്കിന് ഒഴിഞ്ഞു മാറുന്ന മാറാൻ പറ്റത്തില്ല, ഞങ്ങളൊട്ട് ഒഴിഞ്ഞു മാറുന്നുമില്ല. പക്ഷേ ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാവരും കൂടെ എടുക്കാൻ വന്നു. എടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് എന്താ ക്യാഷ് കൊടുക്കാനായിട്ടുള്ള സഫീഷ്യൻ്റ് എമൗണ്ട് ബാങ്കിലില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചില ആൾക്കാരോട് നമുക്ക് എന്താ പറയുക, അവരോട് നമുക്ക് സമയം ചോദിക്കേണ്ടി വരും. ആ ഒരു കാര്യം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആൾക്കാർ എടുക്കാൻ വരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ, അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് ഇല്ല.
സംസ്ഥാനത്തെ സഹകരണ സംഘം അഥവാ ബാങ്കുകളിലെ വിവിധ തസ്തികകളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമുള്ള ഒഴിവുകളിലേക്ക് പതിനഞ്ചിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാനുള്ള ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനത്തിന് മുൻപ് പൂർത്തീകരിക്കണം. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സംഘം അഥവാ ബാങ്കുകൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റായ W W W dot C S E B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഒഫീഷ്യൽ ലോഗിൻ വഴി പത്തിന് മുൻപ് അപേക്ഷ സമർപ്പിക്കണം. ഇതിനകം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത സംഘം അഥവാ ബാങ്കുകൾ കൂടി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്താൻ ഉടനടി നടപടികൾ സ്വീകരിക്കണം. ഇതിനുള്ള യൂസർ നെയിം, പാസ്വേഡ് എന്നിവയ്ക്കായി സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിനെ ബന്ധപ്പെടണം. Phone number zero four seven one two four six eight six nine zero two four six eight six seven zero. Thrissur ആസ്ഥാനമായ ഇന്ത്യൻ കോഫി ഹൗസിലെ ജീവനക്കാരൻ വിരമിക്കൽ ആനുകൂല്യം ലഭിക്കാത്തതിനാൽ ആത്മഹത്യ ചെയ്തു. മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഇന്ത്യൻ കോഫി ഹൗസ് ജീവനക്കാരനായിരുന്ന പട്ടാമ്പി കുലുക്കല്ലൂർ തത്തനംപള്ളി കളത്തൊടി വീട്ടിൽ കെ രാജേഷാണ് ആത്മഹത്യ ചെയ്തത്. വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് ദീർഘകാലം അവധിയിലായിരുന്ന രാജേഷിനെ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് ഭരണം നടത്തുന്ന കോഫി ഹൗസ് മാനേജ്മെന്റ് അനുവദിച്ചില്ല. സർവീസ് അവസാനിപ്പിച്ചതായി കണക്കാക്കി ആനുകൂല്യങ്ങൾ നൽകണമെന്ന അഭ്യർത്ഥനയും ചെവിക്കൊണ്ടില്ല. സാമ്പത്തിക ബാധ്യത കൂടിയതോടെയാണ് രാജേഷ് ആത്മഹത്യ ചെയ്തത്. രണ്ടായിരത്തിയേഴ് ഓഗസ്റ്റ് നാലിന് പാൻട്രിമാൻ തസ്തികയിലേക്കാണ് രാജേഷ് കോഫി ഹൗസിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജോലിയിൽ തുടരുന്നതിനിടെ ഹൃദയവാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ഇതോടെ ദീർഘകാലം ജോലിക്ക് കയറാനാകാത്ത സ്ഥിതിയായി. സാമ്പത്തിക പരാധീനത മൂലം ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അനുവാദം നൽകണമെന്ന് നിരവധി തവണ ഭരണസമിതിയോട് അപേക്ഷിച്ചിട്ടും നിരസിക്കുകയായിരുന്നു. ജോലി തിരികെ ലഭിക്കാൻ സഹായം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. രാജേഷിനെ തിരിച്ചെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന ലേബർ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് പാലക്കാട് ജില്ലാ ലേബർ ഓഫീസർ രാജേഷിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കോഫി ഹൗസ് സെക്രട്ടറിക്ക് രേഖാമൂലം ഉത്തരവ് നൽകിയെങ്കിലും കോഫി ഹൗസ് അധികൃതർ ചെവിക്കൊണ്ടില്ല.
ഒടുവിൽ സർവീസ് അവസാനിപ്പിച്ച് ആനുകൂല്യങ്ങളെല്ലാം തരണമെന്നാവശ്യപ്പെട്ടപ്പോൾ രാജേഷിന്റെ സാലറി റിക്കവറിക്കുള്ള ലോൺ അടച്ചു തീർത്ത് വരുന്ന മുറയ്ക്ക് ആനുകൂല്യങ്ങൾ നൽകാമെന്ന് ഉറപ്പു നൽകി. ഇതിനായി പലരിൽ നിന്നും കടം വാങ്ങി വായ്പ അടച്ചു തീർത്തു. എന്നിട്ടും മാസങ്ങൾ പലത് കഴിഞ്ഞു അർഹതപ്പെട്ട ആനുകൂല്യം ലഭിച്ചില്ല. ഭരണസമിതിയുടെ ക്രൂരതയും കടം വാങ്ങിയ തുക തിരികെ നൽകാൻ കഴിയാതെയും ജീവിതം വഴിമുട്ടി നിൽക്കെയാണ് രാജേഷ് ജീവനൊടുക്കിയത്. പട്ടാമ്പി പോലീസ് കേസെടുത്തു. സാവിത്രിയാണ് രാജേഷിന്റെ അമ്മ. ഭാര്യ ജിഷ, മകൾ ദേവിക, സഹോദരങ്ങൾ ദിലീപ്, ലത. രാജേഷിനെ ആത്മഹത്യയിലേക്ക് നയിച്ച കോഫി ഹൗസ് ഭരണസമിതിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കോഫി ഹൗസ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന general secretary C K Rajesh ആവശ്യപ്പെട്ടു. പനയാൽ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം സെക്രട്ടറി തസ്തികയിൽ നിന്നും വിരമിച്ച കെ വി ഭാസ്കരന് ഭരണസമിതിയും ജീവനക്കാരും യാത്രയയപ്പ് നൽകി. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷനായി. മുൻ M L A K V Kunhiraman, block panchayat president K Manikandan, panchayat president M Kumaran, Madhu Muthiyekkal, V Geetha, T Shobhana, V Chandran, K Rajagopalan, P V Jaleshan, Vijayalakshmi Kunnuchi Kunhiraman, K Ravivarman, T Madhavan Nair, Balan Kuthirakode, Ajayan Panayal, P Anilkumar, M M Abdulla, K V Viswanathan, V V Rukmini, K V Bhaskaran എന്നിവർ സംസാരിച്ചു. വി വി സുകുമാരൻ സ്വാഗതവും കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.